Hi friends, Peach Tree Ladies Fashion ഹബിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് 3 പീസ് സെറ്റിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഓരോന്ന് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വൺ വരുന്നത് നമുക്കൊരു ഫ്ലൂറസെൻറ്റ് ഗ്രീൻ ആണ്. രസമായിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡിൽ ലോങ് ലെങ്ത്തിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഒരു എ ലൈനിൽ വന്നിട്ടുള്ളതാണ്. എ ലൈൻ നമുക്ക് വരുന്ന പാനൽ കട്ടിൽ വന്നിട്ടുള്ളതാണ്. വി നെക്കിലാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള കോട്ടൺ ആണ്, പ്രീമിയം കോട്ടൺ. സ്ലീവിൻ്റെ ഹെമ്മിലേക്ക് നമുക്ക് ലേസ് കൊടുത്തിട്ടുണ്ട്. നല്ല രസമായിട്ടുള്ള വി നെക്കിൽ ചെറിയ വർക്ക് കൊടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ മിറർ വർക്ക് പോലെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ടുള്ള ലൈനിൽ വന്നിട്ടുള്ള ലോങ്ങിൽ ഫ്ലയേർഡ് ആയിട്ട് വന്നിട്ടുള്ള ചുരിദാർ സെറ്റിൻ്റെ ടോപ്പാണ്. ഇതിൻ്റെ ബാക്ക് സൈഡിലും പ്രിന്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. പാനൽ തന്നെയാണ്. വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. 3/4 സ്ലീവ്. അതുപോലെ ബോട്ടം വരുന്നത് പ്രീമിയം കോട്ടണിൽ തന്നെ വന്നിട്ടുള്ള കോട്ടൺ ബോട്ടാണ്. ചെറിയൊരു സ്ട്രേറ്റ് കട്ട് പോലെയാണ് ബോട്ടം വന്നിട്ടുള്ള. പോക്കറ്റ്സ് ഒക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് നോക്കിയാൽ നമുക്ക് സെയിം കളറിൽ തന്നെ പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തിലും വിഡ്ത്തിലും വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. സെയിം കളറിൽ തന്നെയാണ്. മീഡിയം തൊട്ട് XXL ആണ് നമുക്കിതിൻ്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 2850 ആണ്. പ്രൈസ് 2850 ആണ്. പ്രീമിയം ആണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ചില്ലി റെഡിൽ വന്നിട്ടുള്ളതാണ്. റെഡിൽ വന്നിട്ടുള്ള നമുക്ക് ഒരു നോർമൽ ലെങ്ത്തിൽ വന്നിട്ടുള്ള ഒരു അനാർക്കലി ഫ്ലയർ ടോപ്പാണ് വരുന്നത്. വീനെക്കിലാണ്, പ്രിന്റഡ് ആയിട്ടുള്ളതാണ്. 3/4 ആണ് സ്ലീവ് വരുന്നത്. ബാക്ക് സൈഡിലും പ്രിന്റ് തന്നെയാണ് വരുന്നത്. നമുക്ക് നോക്കിയാൽ ഒരു ഡബിൾ പ്രിന്റ് ആയിട്ട് വരുന്നതാണ്. ഈ ഒരു സെൻട്രൽ പോർഷനിൽ വേറൊരു പാച്ചും സൈഡിൽ വേറൊരു പ്രിന്റുമാണ് വരുന്നത്. അതുപോലെ നമുക്ക് സെൻട്രൽ പോർഷനിൽ വന്നിട്ടുള്ള പ്രിന്റാണ് നമുക്ക് ബോട്ടം വന്നിട്ടുള്ളത്. കോട്ടൻ്റെ വരുന്നത് സ്ട്രേറ്റ് കട്ട് ബോട്ടമാണ് വരുന്നത്. ഫുൾ എലാസ്റ്റിക് ആയിട്ട് വരുന്നതാണ്. അതുപോലെ തന്നെ ദുപ്പട്ട വരുന്നത് നമ്മുടെ ഈ ഒരു രണ്ട് പ്രിന്റായിട്ട് തന്നെ വരുന്നതാണ്. സെൻട്രൽ പോർഷനിൽ ബോട്ടത്തിൻ്റെ പ്രിന്റും എൻഡിലേക്ക് വരുമ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ ഉള്ളിലുള്ള പ്രിന്റും കൂടിയിട്ടാണ് വരുന്നത്. നല്ല രസമായിട്ടുള്ള സോഫ്റ്റ് പ്രിന്റഡ് ആയിട്ടുള്ള കോട്ടൺ ആണ്. 2250 ആണ്. 2250 ആണ് പ്രൈസ്. മീഡിയം തൊട്ട് XXL നമുക്കിതിൻ്റെ സൈസുകൾ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് ബ്ലൂവിലെ പ്രിന്റ് ആയിട്ട് വരുന്നതാണ്. വലിയൊരു ബ്ലോക്ക് പ്രിന്റ് ആണ് വരുന്നത്. ലോങ് ലെങ്ത്തിൽ വരുന്ന അനാർക്കലി ടോപ്പാണ് വരുന്നത്. നല്ല ലെങ്ത്തിൽ നല്ല പ്രിന്റാണ് വരുന്നത്. നമുക്ക് വീനക്കാണ് വരുന്നത്. വീനക്കിലൊരു പാച്ച് കൊടുത്ത മോഡലാണ്. ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്, ചെറിയ ഹാങ്ങിങ്സ് കൊടുത്തിട്ടുണ്ട്. 3/4 ആണ്. എല്ലാം വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. ബാക്ക് സൈഡിലും നമുക്ക് ഈ ഒരു ബാക്കിലും ഈ പ്രിന്റ് തന്നെയാണ് വരുന്നത്. ഫുൾ പാനലായിട്ട് വരുന്ന ഒരു കട്ടിങ് ആണ് കേട്ടോ. നല്ല രസമാണ് വെയർ ചെയ്യുമ്പോൾ. അപ്പോൾ അതിൻ്റെ ബോട്ടം വരുന്നത് നമുക്ക് കോട്ടൻ്റെ പ്ലെയിൻ ആയിട്ടുള്ള സ്ട്രേറ്റ് കട്ട് ബോട്ടം ആണ് വരുന്നത്. ബാക്ക് എലസ്റ്റിക് ആണ് വരുന്നത്. കോട്ടൻ്റെ പ്ലെയിൻ ബോട്ടം ആണ്. ദുപ്പട്ട വരുന്നത് പ്രിന്റഡ് ആയിട്ടുള്ള നല്ല ലെങ്ത്തിൽ വരുന്ന നല്ലൊരു ഡിസൈൻ ആയിട്ടുള്ള പ്രിന്റ് ആണ് വരുന്നത്. ദുപ്പട്ട വരുന്നത്. ഇത് നമുക്ക് മീഡിയം തൊട്ട് XXL സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് നമുക്ക് പ്രൈസ് വന്നിട്ടുള്ളത് 2350 ആണ് പ്രൈസ്. 2350 ആണ് പ്രൈസ്. നമുക്ക് അതിൻ്റെ മീഡിയം തൊട്ട് XXL സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നോക്കിയേ, ഒരു അജ്രാക് പ്രിന്റിൽ വന്നിട്ടുള്ള ബ്രിക്ക് കളറിൽ വന്നിട്ടുള്ളതാണ്. പ്രിന്റഡ് ആയിട്ടുള്ളതാണ്. ലോങ് ലെങ്ത്തിൽ ബാക്ക് കോളർ വന്നിട്ട് ഫ്രണ്ടിലേക്ക് വീനെക്ക് പാച്ച് ആണ് കൊടുത്തിട്ടുള്ളത്. 3/4 ആണ് സ്ലീവ് വരുന്നത്. ബാക്ക് സൈഡിൽ നമുക്ക് സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. ഒരു എ ലൈനിൽ വരുന്നതാണ്. 46-47 ലെങ്ത് ആണ് വരുന്നത്. ബോട്ടം വരുന്നത് നമുക്ക് Semi palazzo model bottom straight full elastic ആണ് വരുന്നത്. അത്യാവശ്യം നല്ല ലൂസുള്ള ഒരു പലാസോ ടൈപ്പിലാണ് ബോട്ടം വന്നിട്ടുള്ളത്, പ്രിന്റഡ് ആയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ അതിന്റെ ദുപ്പട്ടയും വരുന്നത് പ്രിന്റഡ് ആയിട്ടുള്ള സെയിം കളറിൽ തന്നെ പ്രിന്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് വരുന്നത്. മീഡിയം തൊട്ട് ഡബിൾ എക്സിലാണ് ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഇതിന്റെ പ്രൈസ് നമുക്ക് 2299 ആണ്. 2299 ആണ് പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാം വിത്തൗട്ട് ലൈനിങ് ആണ്, പ്രീമിയം കോട്ടൺ ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് ബ്ലാക്കിൽ ഒരു ഐവറി പ്രിന്റ് ക്രീം കളറിലുള്ള പ്രിന്റ് ആണ് വരുന്നത്. വീനക്ക് ബാക്ക് കളറാണ് വരുന്നത്. ഒരു എ ലൈൻ തന്നെയാണ് വരുന്നത്. എ ലൈനിൽ വരുന്നതാണ്. പാനലായിട്ട് വന്നിട്ടുള്ള പാച്ചാണ്. 3/4 സ്ലീവ്. ബാക്ക് സൈഡിൽ നമുക്ക് സെയിം പ്രിന്റ് തന്നെയാണ് ബാക്കിൽ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല രസമായിട്ടുള്ള ഫിറ്റിങ്സ് ആണ് വരുന്നത്. ഫ്രണ്ടിലേക്ക് നല്ല വീനക്കാണ്, ഫ്ലൈഡ് ആണ് വരുന്നത്. പോക്കറ്റ്സ് ഒക്കെ സൈഡിൽ നമുക്ക് ടോപ്പിന് പോക്കറ്റ് വരുന്നുണ്ട്. വരുന്നത് നമുക്ക് ബാക്ക് എലസ്റ്റിക്കും ഫ്രണ്ടിൽ പടി പോലെയാണ് വരുന്നത്. നല്ല ലൂസുള്ള ഒരു ബോട്ടാണ് വരുന്നത്. ലൂസുള്ള ബോട്ടാണ് വരുന്നത്. ഒരു നമുക്ക് പലാസോ ഫിറ്റിങ്സ് മോഡലാണ് വരുന്നത്. അതിന് ദുപ്പട്ട വരുന്നത് നമുക്ക് ഈ ഒരു പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് വരുന്നത്. നല്ല രസമായിട്ടുള്ള കോമ്പിനേഷനിൽ വന്നിട്ടുള്ള സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. മീഡിയം തൊട്ട് ഡബിൾ എക്സിലാണ് സൈസ് ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് നമുക്ക് 2250 ആണ്. 2250 ആണ് പ്രൈസ്. പ്രീമിയം ആയിട്ടുള്ള കോട്ടന്റെ കളക്ഷൻസ് ആണ്. മീഡിയം തൊട്ട് ഡബിൾ എക്സ് ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി വരുന്നത് ഇൻഡിഗോ ബ്ലൂവിൽ പ്രിന്റ് വന്നിട്ടുള്ള ബ്ലോക്ക് പ്രിന്റ് വന്നിട്ടുള്ളതാണ്. ഓഫ് വൈറ്റിനകത്ത് ബ്ലോക്ക് പ്രിന്റിൽ ബ്ലൂവിൽ വന്നിട്ടുള്ളതാണ്, പാച്ച് വന്നിട്ടുള്ളതാണ്. വീനക്കാണ്. ബാക്ക് കോളർ വന്നിട്ട് മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട് ചെറിയ രീതിയിൽ. നെക്കിന്റെ അവിടെ മാത്രം. ബാക്ക് സൈഡിൽ നമുക്ക് ആ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ബാക്കിലും പ്രിന്റ് തന്നെയാണ്. 3/4 ആണ് സ്ലീവ് വരുന്നത്. നല്ലൊരു എ ലൈനിൽ വന്നിട്ടുള്ള ടോപ്പാണ്. ബാക്ക് സൈഡിലും സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ അതിന്റെ ബോട്ടം വരുന്നത് നമുക്കൊരു പലാസോ മോഡലായിട്ടുള്ള ബോട്ടമാണ് വരുന്നത്. നമുക്കൊരു എ ലൈൻ എന്ന് പറയുമ്പോൾ ഒരു 46 ലെങ്ത്തിലാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് നല്ല പലാസോ മോഡലാണ് വരുന്നത്. അപ്പോൾ ഒരു കോഡ് സെറ്റിന്റെ ഫീലാണ് നമുക്ക് ഇങ്ങനത്തെ ബോട്ടൊക്കെ വരുമ്പോൾ വരുന്നത്. നല്ല എൻക്വയറി ഉള്ള നല്ലൊരു കളക്ഷൻ ആട്ടോ. അതുപോലെ തന്നെ നോക്കിയാൽ നമുക്ക് ദുപ്പട്ട വരുന്നത് സെയിം കളറിൽ സെയിം പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് ഇതിന് വന്നിട്ടുള്ളത്. നല്ല രസമാണ് നമുക്ക് വെയർ ചെയ്യുമ്പോൾ. പ്രീമിയം കോട്ടൺ ആയതുകൊണ്ട് എല്ലാം ലൈറ്റ് വെയിറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് നമുക്ക് 1650 ആണ്. 1650 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. മീഡിയം തൊട്ട് ഡബിൾ എക്സ് ആണ് നമുക്ക് ഇതിന്റെ എല്ലാം സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. ലിമിറ്റഡ് കളക്ഷൻസ് ആണ്. പെട്ടെന്ന് തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഓർഡർ കൊടുക്കാൻ ശ്രമിക്കുക. നെക്സ്റ്റ് ഒരു പുതിയ കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണുന്നതായിരിക്കും. എല്ലാവർക്കും ഓക്കെ, ബൈ, സി യു.